ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് നാദാപുരത്താണ് കേട്ടോ. നമ്മുടെ കമ്പനിയുടെ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടിട്ട് നാദാപുരം പോയിട്ടുണ്ടായിരുന്നു. സോ nadapuram palli നമ്മുടെ പല പാട്ടുകളിലൊക്കെ കേട്ടിട്ടുണ്ട് നാദാപുരം പള്ളിയെക്കുറിച്ചിട്ട്. അപ്പോൾ എൻ്റെ ഗുരു എന്നോട് നാദാപുരം പള്ളിയെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അന്ന് രാത്രി തന്നെ നാദാപുരം പള്ളിയിലേക്ക് നമ്മൾ റൂമിൽ നിന്ന് ജസ്റ്റ് രാത്രി നടന്നു. പക്ഷെ ഒരുപാട് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെയാണ് വെള്ളിയാഴ്ച പോകാമെന്ന് ആഗ്രഹിച്ചു, ഒന്ന് വീഡിയോസൊക്കെ എടുക്കാനും കൂടി ആഗ്രഹിച്ചിട്ട്. അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും ലേറ്റായി പോയി. വെള്ളിയാഴ്ച നേരത്തെ കാറും എടുത്ത് പുറപ്പെട്ടു. പക്ഷേങ്കിൽ കാറ് വെക്കാൻ അവിടെ എവിടെയും സ്പേസ് ഇല്ല. അങ്ങനെ ലേറ്റായിട്ടാണ് എത്തിയത്. പക്ഷേങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അള്ളാഹു നമ്മളവിടെ എത്തിക്കുമെന്ന് പറഞ്ഞതുപോലെ ലേറ്റ് ആയതുകൊണ്ട് എനിക്ക് പള്ളിയുടെ ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് സീറ്റ് കിട്ടിയത്. അതാണെങ്കിൽ പള്ളിയുടെ ഏറ്റവും ആകർഷണീയത ഉള്ളൊരു സ്പേസാണ് ഏറ്റവും ടോപ്പിൽ. അത് ഞാൻ വീഡിയോസിൽ വഴിയെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് nadapuram palli. ഈ കാണുന്നത് ഒരു മരം കൊണ്ടുള്ള പഴയകാല ഗേറ്റാണ്. നല്ല നല്ല ഭംഗിയാട്ടോ. അത് ഇങ്ങനെ എടുത്ത് ഓരോ പീസ് എടുത്തിട്ട് മാറ്റി വെക്കണം ഫുള്ളായിട്ട് കയറാൻ വേണ്ടിയിട്ട്. ഇതൊരു മെയിൻ എൻട്രൻസ് ആണ്. ഇത് പഴയകാല പള്ളികളിൽ ഇങ്ങനെയുള്ള ഒരു എൻട്രൻസ് കാണാറുണ്ട്. നമ്മുടെ കാഞ്ഞിരോട് പഴയ പള്ളിയിൽ ഞാൻ സിമിലർ സംഭവം ഉണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ആ പഴയ പള്ളികളൊക്കെ പൊളിക്കപ്പെട്ടു പോയി. രണ്ട് വലിയ പള്ളികളുണ്ടായിരുന്നു, അതിന് പകരം പുതിയ പള്ളികളാണുള്ളത്. പഴയകാല പള്ളികളെ സംരക്ഷിക്കേണ്ടതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ പ്രീവിയസ്ലി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാനത് കമൻസിലോ ഡിസ്ക്രിപ്ഷനിലോ ആഡ് ചെയ്യാം. നമ്മുടെ കേരളീയ വാസ്തുശൈലിയുടെ ഒരു വലിയൊരു ഉദാഹരണമാട്ടോ ഈ പള്ളി. അതിൻ്റെ എനിക്ക് ഈ പള്ളി കാണുമ്പോൾ പിന്നെ ഉണ്ടാകുന്ന ഒരു ഫീല്, നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ തിരുവനന്തപുരം നമ്മുടെ ഒരു കൊട്ടാരം വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കന്യാകുമാരി പത്മനാഭസ്വാമി ആ ഒരു ഫാമിലിയിലെ ട്രാവൻകൂർ ഫാമിലിയിലെ ഒരു വീടുണ്ടായിരുന്നു, കൊട്ടാരം ഉണ്ടായിരുന്നു കന്യാകുമാരി. അതിപ്പം കേരള ഗവൺമെൻറ് അണ്ടറിൽ തന്നെയാണ്. ആ ഒരു കൊട്ടാരത്തിൻ്റെയൊക്കെ പിന്നെ ആശാരിമാർ ചെയ്ത പണി പോലെ തോന്നുന്നു ഇതിൻ്റെ ചില വർക്കുകളൊക്കെ. പള്ളിക്കുളമാണ് കണ്ടത്. ആ പഴയകാല ഒരുപാട് വാതിലുകളും ഡോറുകളും. ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ നല്ല ചൂടത്താണ് ഞാൻ ഈ പള്ളിക്കകത്ത് പോയത്. പക്ഷേങ്കിൽ പള്ളിയുടെ അകത്ത് ഫുള്ളി കൂളാണ്, വളരെ രസമാണ്. ഇതാണ് ടോപ്പ് ഫ്ലോർ. അപ്പോൾ ഒരുപാട് സ്കൂൾ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത്രയും സ്പേസ്, പിന്നെ എത്രയും ഒരുപാട് പേർക്ക് നമസ്കരിക്കാൻ വലിയ സൗകര്യമുള്ള പള്ളി. അങ്ങനെ ഞാൻ ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് ഉണ്ടായത്. അതുകൊണ്ട് എനിക്ക് ടോപ്പ് ഫ്ലോറിൻ്റെ ഏറ്റവും രസകരമായ കാഴ്ചകളാണ് ഉണ്ടായത്. എന്താ പറയുക, എനിക്ക് വലിയൊരു അത്ഭുതമായിപ്പോയി. ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു 1900 കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ എന്താണ് കാലഘട്ടങ്ങളിലൊക്കെ ജീവിക്കുന്നത് പോലെയാണ് എനിക്ക് ഈ ഒരു ചെറിയ സമയം ഫീൽ ചെയ്തത്. ഞാൻ അവിടെ നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് സമയം അങ്ങനെ ഇരുന്നു. അപ്പോൾ അങ്ങനെ എടുത്ത ചില ചെറിയ വീഡിയോസാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ നിസ്കാരം കഴിഞ്ഞാലൊക്കെ എല്ലാവർക്കും വേണമെങ്കിൽ ആ സൈഡിലൊക്കെ പോയിട്ട് നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് റബ്ബിനെ കുറിച്ചിട്ടൊക്കെ അങ്ങനെ ചിന്തിച്ചിരിക്കുക, ലോകത്തെ കുറിച്ച് ചിന്തിച്ചിരിക്കാം. ഭയങ്കര വല്ലാത്തൊരു ആംബിയൻസാണ് ഇങ്ങനെയുള്ള പഴയകാല പള്ളികൾ നമുക്ക് സമ്മാനിക്കുന്നത്. ഈ ഗ്രൗണ്ട് ഫ്ലോർ ആണെങ്കിൽ ഫുള്ളി മരം കൊണ്ട് മരപ്പലകൾ വെച്ചടുക്കി വെച്ചിട്ടുള്ള ഫ്ലോറാണ്. അപ്പോൾ അതിലൂടെ നടക്കുമ്പോൾ ഒരു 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 പ്രൗഢി ഫീൽ ചെയ്യും, വല്ലാത്തൊരു പ്രൗഢി ഫീൽ ചെയ്യും. നമ്മുടെ പുതിയ പുതിയ വീടുകളിലൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണാറുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ എത്രയോ പതിന്മടങ്ങാണ് ഈ ടൈപ്പ് ഒറിജിനൽ മരങ്ങൾ, ഫുള്ളി ഒറിജിനൽ മരങ്ങൾ വെച്ചിട്ടുള്ള ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത്. ഒരുപാട് പഴയ ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ അവരോടൊക്കെ ഒന്ന് രണ്ട് പേരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഹിസ്റ്ററി പിന്നെ ഡീറ്റെയിൽ എല്ലാവർക്കും നന്നായിട്ടൊന്നും അറിയില്ല. പക്ഷെ നാദാപുരം പള്ളിയെ കുറിച്ച് ഉള്ള ഹിസ്റ്ററി വീഡിയോസൊക്കെ യൂട്യൂബിൽ ഒരുപാടുണ്ട്. ഹിസ്റ്ററി വീഡിയോസൊക്കെ ഞാൻ മുമ്പൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അതിലൊന്നും ഹിസ്റ്ററിയെ കുറിച്ചിട്ട് കേൾക്കാനൊന്നും ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പക്ഷെങ്കിൽ ആ പഴയകാല പള്ളികൾ എന്നാലും ആ പഴയ വാസ്തു ശൈലിയൊക്കെ കാണാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ അതിൻ്റെ കൊല്ലങ്ങളിലേക്കും അത് ആരാണ് എന്താണെന്ന് എല്ലാവർക്കും വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹിസ്റ്ററിയിലേക്ക് അധികം പോകുന്നില്ല, ശ്രദ്ധ വെച്ചിട്ടില്ല. ഞാനിതിൻ്റെ വാസ്തുശൈലി ഇതൊക്കെയാണ് ഞാൻ മെൻഷൻ ചെയ്യുന്നത്. ഇത് നോക്കിയാൽ എന്തൊരു ബ്യൂട്ടിയാണ്. ഇതൊന്നും അല്ല കേട്ടോ, അത് ശരിക്കും ഡയറക്റ്റ് കാണുമ്പോൾ നമ്മൾ ഈ ഫീലൊന്നും അല്ല, ഇതിനൊക്കെ എത്രയോ പതിന്മടങ്ങാണ്. ക്യാമറയിൽ അത് ക്യാപ്ചർ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് കാണുമ്പോൾ ഉള്ള ഒരു വ്യൂസാണിത്. ഇത് പഴയ കാല കൊട്ടാരങ്ങളിൽ ഇതുപോലെ കാണാം കേട്ടോ. ഇതിന് ഒരു മൺചാരി എന്നോ അങ്ങനെ എന്തോ ഒരു പ്രത്യേക പേര് പറയും. ഈ ഒരു മൺചാരിയല്ല, വേറെന്തോ ഒരു പ്രത്യേക പേര്. അറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടോ. ഒരുപാട് ഞാൻ ചിലപ്പോൾ പറഞ്ഞ വാക്കുകളിലൊക്കെ തെറ്റുകളുണ്ടാവും, അറിയുന്നവർ കമൻറ്റ് ചെയ്യും. അത് ടൗണിലേക്കുള്ളൊരു വ്യൂ ആണ്. ശരിക്ക് ഏറ്റവും എനിക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫ്ലോർ എന്ന് പറയുന്നത് ഈ സെക്കൻഡ് ഫ്ലോറാണ് കേട്ടോ. ഈ സെക്കൻഡ് ഫ്ലോർ അത്രമാത്രം രസകരമാണ്. എനിക്കതിൽ ഏറ്റവും ഭയങ്കര അത്ഭുതം തോന്നിയത് ആ കൂളാണ്. അത്രയും പേര് അവിടുന്ന് നമസ്കരിച്ചിട്ട് നമുക്കൊരു ചൂട് അതിനകത്ത് ഫീൽ ചെയ്യുന്നില്ല. ഈ മരപ്പണികളൊക്കെ നോക്കിയാൽ എത്ര രസകരമാണ് ആ മരപ്പണികളൊക്കെ. ഇതൊക്കെ കോമൺ ആയിട്ട് പിന്നെ ഇപ്പോഴും കാണാറുണ്ട്. ഇതേ ശൈലിയൊക്കെ ഡിസൈൻസ് കാണാറുണ്ട്. മരം ആണി കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് കാണുന്നത്.
എവിടെയും ചെതൽ ശല്യങ്ങളോ ഒന്നുമില്ല കേട്ടോ ഇതിനകത്ത്. പിന്നെ ഒരുപാട് മഴ തട്ടുന്ന സ്ഥലങ്ങളിൽ ഏതോ ഒരു ചെറിയൊരു ഭാഗത്ത് പിന്നെ മരത്തിന് ചെറിയ കേടുപാട് പറ്റി എന്നല്ലാതെ വേറൊന്നുമില്ല. ഇതാണ് അതിൻ്റെ, ഇതിനെ മൊത്തം താങ്ങി നിർത്തുന്ന ഒരു സ്പേസാണത്. ആ ഒരു ഏരിയ ആണ് അതിനെ മൊത്തം താങ്ങി നിർത്തുന്നത്. അതുപോലെ ഈ കൂറ്റൻ ഒറ്റത്തടിയായിട്ടുള്ള ഈ മരങ്ങൾ എങ്ങനെയാണ് അവരെ ഹാൻഡിൽ ചെയ്തതെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്തൊന്നും ഇതൊന്നും മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളല്ല. അത്രയും മാത്രം ശാരീരിക ക്ഷമത വേണം. എന്നുള്ളവർക്ക് അത് ഉണ്ടാവണമെന്നില്ല. ഇന്നൊരു പക്ഷെങ്കിൽ ഇതിന് ഇതൊക്കെ ചെയ്യണമെങ്കിൽ മെഷീനറി എക്യുപ്മെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്യേണ്ടി വരും. മാൻമെയ്ഡ് വളരെ വിഷമമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ശൈലിയൊക്കെ പറ്റി അറിയുന്നവർ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതിനകത്ത് എന്തായാലും ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ കമൻറ്റ് ചെയ്യാം. പിന്നെ ഇതിലേറ്റവും നല്ല രസകരമായ സ്ഥലം എന്ന് പറയുന്നത് ഓരോ എൻട്രൻസിലേക്കുള്ള സ്റ്റെയർ കേസാണ്. വലിയൊരു പ്രൗഢി ഫീൽ ചെയ്യുന്നുള്ള ടൈപ്പ് ഓഫ് സ്റ്റെയർ കേസും പിന്നെ അതിനകത്തൊരു പിന്നെ മിസ്റ്ററിയും കൂടി ഫീൽ ചെയ്യും. സ്റ്റെയർ കേസൊന്നും ഒരു സിമ്പിളല്ല, ഒരു രസകരമായിട്ട് നമ്മൾ അതിനകത്ത് കയറുമ്പോൾ ഒരു അഡ്വഞ്ചർ ഫീലൊക്കെ നമുക്ക് തരും. എനിക്ക് ശരിക്കും ഇവിടെയൊക്കെ കുറച്ച് സമയം ഇരിക്കാനൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ബാക്ക് ടു ഡ്യൂട്ടി, ഞാൻ ഡ്യൂട്ടിയിലേക്ക് പോകണം. സോ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തു അങ്ങനെ പോവാണ് ചെയ്തത്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു സ്റ്റെയർ കേസ്. ശരിക്കും ഇങ്ങനെയുള്ള പള്ളികൾ നമ്മളൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ആ പഴയകാല ലൈറ്റിങ്ങും കൂടി നമുക്ക് വരണം. നമ്മൾ ഈ ഓവർ ലൈറ്റ്സ് ഒന്നും അതിന് യൂസ് ചെയ്യാതെ നമ്മുടെ ഇലക്ട്രിക് ലൈറ്റ്സ് തന്നെ നമുക്ക് ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ഏറ്റവും മോഡേൺ സിസ്റ്റം ഒരു ഡാർക്ക് തീം അതിലേക്കൊക്കെ വരണം. ഇതാണ് സ്റ്റെയർ കേസ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതൊരു സ്റ്റെയർ കേസാണ്, വളരെ ബ്യൂട്ടിഫുൾ. ഇതാണ് ആ ടോപ്പിലേക്കുള്ള സ്റ്റെയർ കേസ്. അത് ഓൾറെഡി ജുമാക്ക് ശേഷം തന്നെ ക്ലോസ് ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കൊരു വലിയ ഭാഗ്യം ഉണ്ടായത് ആ സമയത്ത് ജുമാ അറ്റൻഡ് ചെയ്യാൻ പറ്റിയതുകൊണ്ട് എനിക്ക് ആ ടോപ്പ് കവർ ചെയ്യാൻ പറ്റി. പിന്നെ ഈ പ്രത്യേക ടൈപ്പ് ആ വിൻഡോ ഗ്ലാസ്സിനൊക്കെ എനിക്കൊന്ന് ഇമ്പോർട്ടഡ് ഗ്ലാസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പഴയകാല കൊട്ടാരങ്ങളിലൊക്കെ കാണാം സെയിം സാധനം തന്നെ നമ്മുടെ അറക്കൽ കൊട്ടാരത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻസ് ഞാൻ മറ്റേ എവിടേക്കോ കണ്ടിട്ടുണ്ട്. നമ്മുടെ കണ്ണൂർ പഴയകാല വീടുകളിലോ തളിപ്പറമ്പ് പഴയകാല വീടുകളിലൊക്കെ ഞാൻ ആ സെയിം ഡിസൈൻസ് കണ്ടിട്ടുണ്ട്.
പിന്നെ ഇതുപോലുള്ള ഷെൽഫുകൾ എൻ്റെ പഴയ തറവാട്ടിലൊക്കെ ഉണ്ടായിരുന്നു ഇതുപോലത്തെ ഷെൽഫുകൾ. ഞാൻ അതിനകത്തൊക്കെ തുറന്നു നോക്കുമ്പോൾ പഴയ കാലം ഇപ്പോൾ ആ സമയത്തുള്ള പഴയകാല കിതാബുകൾ അതിനകത്ത് അങ്ങനെയുണ്ട്, വളരെ സേഫായിട്ട് തന്നെ ഉണ്ട്. ആ പള്ളി കമ്മിറ്റിയെയും നാട്ടുകാരെയും ഞാൻ അനുമോദിക്കുന്നു. അതുപോലെ എനിക്ക് തോന്നുന്നത് പള്ളി കമ്മിറ്റിയോട് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, ആ കിതാബുകൾ ഒന്നുകൂടി നിങ്ങൾ പിന്നെ വളരെ സേഫായിട്ട് അതിൻ്റെ മോഡേൺ ടെക്നോളജി യൂസ് ചെയ്തിട്ട് അതിനെ പിന്നെ സംരക്ഷിച്ച് പോകണം. അല്ലെങ്കിൽ അത് ഫ്യൂച്ചറിൽ അത് യൂസ് ചെയ്യാൻ അങ്ങനെ പറ്റില്ല. കാരണം കാലം വെക്കും തോറും അതിന് പിന്നെ അതിൻ്റെ പിന്നെ ഉറപ്പ് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഇതുപോലുള്ള കിതാബുകൾ അല്ലെങ്കിൽ പഴയകാലം നമ്മുടെ കണ്ണൂരുള്ളൊരു ചർച്ച്, ക്രിസ്ത്യൻ ചർച്ച് ഞാനൊന്ന് സന്ദർശിച്ച സമയത്ത് അവിടെ ഒരു പഴയകാല റെക്കോർഡ്സൊക്കെ എനിക്ക് ആ സമയത്തുണ്ടായ പിന്നെ ഇംഗ്ലീഷുകാരുടെ റെക്കോർഡ്സൊക്കെ ക്ലിയറായിട്ട് അതിനകത്ത് അവർ മോഡേൺ നമ്മുടെ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് അത് ഫയൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ട പ്രിപ്പറേഷൻസൊക്കെ ചെയ്തിട്ട് അതുപോലെ സംരക്ഷിക്കണം എന്നാണ് എൻ്റെയൊക്കെ ഒരാഗ്രഹം. കാരണം ഒരുപാട് ആ കിതാബുകളിലൊക്കെ അടങ്ങിയിരിക്കുന്നത് എന്താണ് എന്ന് പോലും എനിക്കറിയില്ല. പക്ഷെങ്കിൽ നമ്മുടെ പിന്നെ ആ ഒരു സുന്നി പാരമ്പര്യത്തിലുള്ള ഒരുപാട് പിന്നെ കിതാബുകളൊക്കെ ആയിരിക്കും വളരെ മനോഹരമായ അല്ലെങ്കിൽ സാഹിത്യപരമായ അല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് കിതാബുകളില്ലേ നമ്മുടെ തസവുഫായിട്ടൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെയുള്ള കിതാബുകളൊക്കെ ആയിരിക്കാം. അപ്പോൾ അതൊക്കെ നമ്മളെന്നും സംരക്ഷിച്ച് പോകാൻ നമുക്ക് സാധിക്കട്ടെ. അതുപോലെ പഴയകാല പള്ളികൾ നമ്മൾ മുമ്പേ വീഡിയോസിൽ പറഞ്ഞതാണ്. പഴയകാല പള്ളികൾ നമ്മൾ സംരക്ഷിക്കണം. അത് നമ്മുടെ ചരിത്രശേഷിപ്പുകൾ നമ്മളൊരിക്കലും നശിപ്പിക്കരുത്, നമ്മളായിട്ട് തന്നെ നശിപ്പിക്കരുത്. നമ്മുടെ ചരിത്രശേഷിപ്പുകൾ നമ്മൾ എന്ന് ഇവിടെ ഉണ്ടായി എന്നതിൻ്റെയൊക്കെ ഒരുപാട് ഐഡൻറ്റിറ്റികളാണ്. അത് നമ്മളൊരിക്കലും നശിപ്പിച്ച് പോകാൻ പാടില്ല. പുതിയകാല പള്ളികളിലൊക്കെ നമുക്ക് ആ പഴയകാല പള്ളികളുടെ ആ ഒരു സൗന്ദര്യവും ഗാംഭീര്യമൊന്നും ഇല്ല. അതുപോലെ ആ ഒരു എൻവയോൺമെൻറ്റും ഇല്ല. നിസ്കരിക്കാൻ ഏറ്റവും പിന്നെ അതിൻ്റെ അനുയോജ്യമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത് പഴയകാല പള്ളികളാണ്. പിന്നെ തസവുഫ് പ്രകാരമൊക്കെ നമുക്ക് എവിടെ നിന്ന് നിസ്കരിക്കാൻ പറ്റണം, അത് വേറൊരു വിഷയമാണ്. എങ്കിലും നമ്മൾ നമ്മുടെ പള്ളികളെ സംരക്ഷിക്കുക, നമ്മുടെ പഴയകാല ആലിമീങ്ങളെയും പിന്നെ പണ്ഡിതന്മാരെയും ഉസ്താദുമാരെയൊക്കെ നമ്മൾ ബഹുമാനിക്കുക. അവർ പറഞ്ഞു തന്ന വഴിയെ നമ്മൾ സഞ്ചരിക്കുക. അവിടെയാണ് നമ്മുടെ വിജയം കിടക്കുന്നത്. ഇതൊക്കെ പഴയകാല കിതാബുകളാണ് കേട്ടോ. ഈ കിതാബുകളെ കുറിച്ചൊന്നും എനിക്ക് യാതൊരു അറിവുമില്ല. ആരെങ്കിലും അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി ആ കിതാബുകളൊക്കെ കണ്ടവരുണ്ട്, ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പിന്നെ ഫസ്റ്റ് ഫ്ലോറാണ്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ഇനി ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഇറങ്ങാൻ പോകുന്ന ഒരു സ്പേസാണ് ഇത്. ആ ഒരു സ്റ്റെയർ കേസിൻ്റെ ഒരു എൻഡാണ്. അപ്പോൾ നല്ല രസകരമായ സിമ്പിളാണെങ്കിലും ഒരു എന്തോ ഒരു അതിനകത്തൊരു ആകർഷണീയത എനിക്ക് തോന്നി. അത് ശരിക്കും വളരെ സിമ്പിളായിട്ടുള്ള ഒരു നമ്മുടെ ഇന്നത്തെ കാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വാൾ ഷെയറിംഗ് ഒക്കെ പോലത്തെ ഒരു സംഭവമാണ്. പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണത്. ഇത് മനോഹരമായ ഒരു സ്റ്റെയർ കേസ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ളത്. ഇതിൽ ഇതുപോലെ തന്നെ എനിക്ക് തോന്നുന്നൊരു 3 staircase ground to first floor ഉണ്ട്. പിന്നെ ഫസ്റ്റ് ടു സെക്കൻഡ് ഫ്ലോർ ഒരു സിംഗിൾ, പിന്നെ ഒരു സിംഗിൾ സ്റ്റെയർ കേസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുപോലുള്ള സ്റ്റെയർ കേസൊക്കെ നമ്മുടെ തറവാട്ടിലൊക്കെ നമ്മൾ കയറിപ്പോയി ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. അത് കുറച്ചും കൂടി ഒക്കെ നമ്മുടെ ഗൃഹാതുരത നമുക്ക് ഓർമ്മ വരുന്ന ഒരു അവസ്ഥയും കൂടിയാണ്. പിന്നെ ഇവിടെ മക്കാമുകളുണ്ട്. ആ മക്കാമുകളുടെ ഹിസ്റ്ററി ഒന്നും എനിക്കറിയില്ല. ഏറ്റവും ആകർഷണീയത ഈ പറയുന്നത് ഈ ഒരു കരിന്തൂണാണ്, കൽത്തൂണാണ്. കൽത്തൂണുകൾക്കൊക്കെ എന്തൊക്കെയോ, അവർക്കൊക്കെ എന്തൊക്കെയോ ചരിത്രങ്ങൾ നമ്മോട് പറയാനുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലാണ് മക്കാമുകളൊക്കെ ഉള്ളത്. നമ്മളിപ്പോൾ കാണുന്ന ഒരു സ്റ്റെയർ കേസ് കാണുന്നില്ല അവിടെ നിന്ന് അങ്ങോട്ടേക്ക്. ആ സ്റ്റെയർ കേസ് ടോപ്പിലേക്കുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇറങ്ങി വന്ന ഒരു സ്റ്റെയർ കേസ്, ഇപ്പോൾ ഇവിടെ കാണുന്ന ഒരു സ്റ്റെയർ കേസ്, ഇനി അതല്ലാതെ വുളൂ ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് വേറൊരു സ്റ്റെയർ കേസും കൂടിയുണ്ട്. ഓരോ തൂണിൻ്റെ മുകളിലും പിന്നെ കൊത്തുപണികളും കൂടാതെ അറബിക്സിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ആ തൂണുകൾക്ക് അവരൊക്കെ എന്തൊക്കെയോ മീനിങ്സ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ ഇതവിടെ കണ്ട ഒരു സംഭവമാണ്, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം പഴയകാല നിർമ്മിതികളിൽ സിമിലാരിറ്റി കണ്ടിട്ടുണ്ട്. നമ്മൾ മാനിൻ്റെ കൊമ്പ് ഒക്കെ ഇങ്ങനെ വെക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലത്തെ ഒരു വേറൊരു ശൈലിയാണത്. മക്കാമാണ് നമ്മളെ കാണുന്നത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെയുള്ളൊരു കൊത്തുപണിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ തൂണിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ആയിട്ടുള്ള കൊത്തുപണി. ഇത് പിന്നെ നമ്മൾ താഴ്ന്ന് നിസ്കരിക്കുമ്പോൾ മുകളിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് ഉള്ള സംഭവമാണ്. അതുപോലെ ഇവിടെ സ്പീക്കർ യൂസ് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെള്ളിയാഴ്ച ജുമക്ക് പഴയകാല അതേ ശൈലി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സ്പീക്കർ യൂസ് ചെയ്യാതെ എല്ലാവരും നിസ്കരിക്കുന്നു. ഭയങ്കര ഒരു അതൊക്കെ നാട്ടുകാരെയും ആ കമ്മിറ്റിക്കാരെയും ഞാൻ ബഹുമാനിക്കുന്നു. അതൊരു വലിയൊരു ആ ഒരു നമ്മുടെ പഴമ അതുപോലെ തന്നെ നമ്മളിങ്ങ് തിരിച്ചു കൊണ്ടുവരികയാണ്. ആ സ്പീക്കർ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ സ്പീക്കർ യൂസ് ചെയ്യുന്നത് തെറ്റാണെന്നല്ല പറയുന്നത്, സ്പീക്കർ യൂസ് ചെയ്യാതെ അത്രയും അവരുടെ ആ ഒരു പഴമയെ അവർ കാത്തു സൂക്ഷിക്കുന്നു എന്നും കൂടി നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ഇത് ടോപ്പിലുള്ള വർക്കാണ്. ഇത് സിമിലാരിറ്റി ഒരുപാട് പഴയകാല പള്ളികളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ മെമ്പർ, അതും ഒരുപാട് ആ മെമ്പറിനെ കുറിച്ച് വേണേൽ തന്നെ നമുക്കൊരു വീഡിയോസ് ചെയ്താൽ തന്നെ തീരില്ല, അത്രമാത്രം ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു മെമ്പറാണത്. സിമിലാരിറ്റിയുള്ള മെമ്പേഴ്സ് നമ്മുടെ പഴയകാല പള്ളികളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ നേരത്തെ പറഞ്ഞ കാഞ്ഞിരോട് പഴയ പള്ളികളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കൊത്തുപണികളൊക്കെ ഇനി ഇതേ ലെവലിലൊക്കെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. അത്രമാത്രം കരവിരുതുള്ള കഴിവുള്ള ആൾക്കാരാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറാണ്. ഈ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ അകമ്പള്ളിയുടെ 4 വശങ്ങളിൽ ഒരു വശമാണിത്. ഇത് ഒരു പഴയകാല കിതാബുകളൊക്കെ സൂക്ഷിച്ച ഒരു അളമാറയാണ്. അതൊക്കെ അതുപോലെ തന്നെ അവർ സൂക്ഷിച്ചു പോകുന്നുണ്ട്. കിതാബുകളൊക്കെ നമ്മളൊന്നുകൂടി ഒന്ന് റീഫ്രഷ് ചെയ്ത് അതിനെ പിന്നെ ഫാൽ ചെയ്ത് വെക്കണം. എന്നാലേ വരുന്ന തലമുറകൾക്കും അതിനുശേഷമുള്ള തലമുറകൾക്കൊക്കെ അത് പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. കിതാബുകളുടെയൊക്കെ മൂല്യം എത്രയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം അതിനകത്ത് പിന്നെ അവരൊക്കെ എത്രയോ വർഷങ്ങൾ സ്വന്തം ജീവിതം മുഴുവനും അതിനുവേണ്ടി ചെലവിച്ചവരായിരിക്കാം. ഏറ്റവും ഇതിൻ്റെ എയർ പാസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള വിൻഡോയിലൂടെയാണ്. അതുകൊണ്ടാണ് ഇതിനകത്ത് ആ തണുപ്പ് അതുപോലെ തന്നെ നിലനിൽക്കുന്നത്. രണ്ടാമത് ഇതിനകത്ത് യൂസ് ചെയ്തിരുന്ന മരങ്ങളും നാച്ചുറലായിട്ടുള്ള സാധനങ്ങളും ഈ കൽത്തൂണുകൾ, ഈ കല്ലുകളൊക്കെ പൊതുവെ നമുക്ക് നല്ല തണുപ്പ് ഫീൽ ഉണ്ടാക്കും നമ്മുടെ പള്ളിക്കകത്ത്. ഇതാണ് ഞാൻ പറഞ്ഞ മറ്റൊരു സ്റ്റെയർ കേസ്. ഈ സ്റ്റെയർ കേസിലൂടെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്താം. അപ്പോൾ ടോട്ടലി 3 സ്റ്റെയർ കേസാണ് വരുന്നത്. ഇതതിനകത്തൊരു കൊത്തുപണിയാണ്. എന്താണെന്ന് എനിക്ക് വായിക്കാൻ പറ്റിയിട്ടില്ല.
നമ്മുടെ പഴയകാല പള്ളികളൊക്കെ നമുക്ക് എന്നും സംരക്ഷിച്ചു പോകാൻ പറ്റട്ടെ. കാരണം നമ്മുടെ കമ്മിങ് ജനറേഷൻസ്, ഇനി വരാനിരിക്കുന്ന എല്ലാ ജനറേഷൻസിനും അത് നമ്മൾ പകർന്നു കൊടുക്കണം. അപ്പോൾ എല്ലാ നാട്ടിലും നമുക്ക് പഴയകാല പള്ളികൾ അതുപോലെ തന്നെ നിലനിർത്തണം. പൊളിക്കുമ്പോൾ നിങ്ങൾ വളരെ സൂക്ഷിക്കുക, വളരെ ശ്രദ്ധിച്ചിട്ട് യാതൊരു ഓപ്ഷൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ മിനിയേച്ചർ കീപ്പ് ചെയ്ത് വെക്കുക, അതിൻ്റെ ഇമേജസ് റെക്കോർഡ് ചെയ്ത് വെക്കുക. ഏറ്റവും ബേസിക് നമ്മൾ ആ പള്ളിക്ക് പോകാനും വേറെ സ്ഥലമെങ്കിലും കണ്ടെത്താൻ പറ്റും. അല്ലെങ്കിൽ ആ പള്ളി പിന്നെ അവിടെ വെച്ചിട്ട് അതിന് ചുറ്റും പിന്നെ ആ പള്ളി അതുപോലെ തന്നെ വെച്ചിട്ട് അതിനെ പിന്നെ സറൗണ്ടിങ്സിൽ പള്ളികൾ പണിയുക എന്ന് എന്നെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം എത്രയോ കോടികളാണ് പുതിയ പല പള്ളികൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പാർട്ടാണ് പഴയകാല പള്ളി സംരക്ഷിച്ച് പോകാനും നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ ചരിത്രം കാത്ത് സൂക്ഷിക്കാൻ കഴിയട്ടെ. നമ്മുടെ വിദേശി ഇനി വരാൻ പോകുന്ന കാലങ്ങളിലൊക്കെ വിദേശികളൊക്കെ ഒരുപാട് നോളജിന് വേണ്ടിയിട്ട് നമ്മുടെ പഴയകാല പള്ളികളിലൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. ചാൻസസ് എല്ലാം എന്തായാലും ഉണ്ടാകും. അവരൊക്കെ നമ്മുടെ ചിലപ്പോൾ ഒരുപക്ഷെ സൂഫിസത്തെക്കുറിച്ചൊക്കെ പഠിക്കാനും വേണ്ടിയിട്ടൊക്കെ വരുന്നവരും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനൊക്കെ വരുന്നവർ പഴയകാല പള്ളികളൊക്കെ വിസിറ്റ് ചെയ്യും. ആ സമയത്ത് നമ്മുടെ പഴയകാല പള്ളികൾ അതുപോലെ തന്നെ കീപ്പ് ചെയ്യേണ്ട ആവശ്യകത ഉണ്ട്. നമ്മുടെ പഴയകാല പള്ളികളൊക്കെ നമുക്ക് കാത്തു സൂക്ഷിച്ച് പോരാൻ പറ്റട്ടെ എന്ന പ്രാർത്ഥനയോടെ മുഹമ്മദ് ഷഫീർ. അസ്സലാമു അലൈക്കും.